സി കുരിയാണ്ടായതും ഇപ്പൊ കാസർകോഡ് കാണിച്ചതോ അല്ലെ തൃശൂർന്ന് കാണിച്ചതും ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല ഞങ്ങളിപ്പോ വടകര എം എൽ എ ഇവിടെ കൂടെ നിൽക്കുന്നുണ്ട് ഇവിടെ മടപ്പള്ളിയിലും അതുപോലെ തന്നെ മുക്കാളിയിലും ഒക്കെ റോഡിന്റെ രണ്ട് വശവും ഇടിഞ്ഞ് ഇവര് സോയിൽ നെയ്ലിങ് എന്ന് പറഞ്ഞ ടെക്നോളജി വലിയ വിജയമാണെന്ന് പറഞ്ഞ് നടപ്പിലാക്കിയത് പൂർണമായും ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വീണിട്ട് അതിനെപ്പറ്റി പരാതി പറയാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല അതിന്റെ മേലെ രണ്ട് സൈഡിലും ആളുകൾ താമസിക്കുന്നുണ്ട് പവർ കാർ ടെക്നോളജി എന്നെ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ അവിടുത്തെ സ്ഥലം കൂടി അക്വയർ ചെയ്തിട്ട് അത് എൻ എച്ച് ഐയുടെ ഭാഗമാക്കിയിട്ടില്ലെങ്കിൽ അവിടെ ഉള്ള ആളുകൾക്കാൽ ബാക്കിയുള്ള സ്ഥലവും വീടും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ട് കുഞ്ഞിയോറ മലയിലെ പ്രശ്നങ്ങൾ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതല്ലേ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുന്നുണ്ടോ ഇതിപ്പോ പൂർണ്ണമായും പണി കഴിഞ്ഞ് റീൽസ് എടുത്ത വീഡിയോ പിന്നെ റോഡ് ആയതുകൊണ്ടാണ് അത് ഇത്രയും ആളുകൾ ശ്രദ്ധയപ്പെടുന്നു ഒറ്റപ്പെട്ട സംഭവം അല്ല ദേശീയപാതാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സൗകര്യങ്ങളിലേക്കുള്ളൊരു യാത്രയാണെന്ന് വിചാരിച്ചിട്ടാണ് ജനങ്ങൾ ക്ഷമിക്കുന്നത് എല്ലാവരും കാത്തിരിക്കുന്നത് പക്ഷെ അവിടുത്തെ ഇഷ്യൂസിനെ അഡ്രസ് ചെയ്യേണ്ടേ ഇപ്പൊ അത് ഈ കഴിഞ്ഞ രണ്ട് മഴയുടെ ഉള്ളിൽ നിരവധി സ്ഥലങ്ങളിൽ വെള്ളം കയറി കടകളിൽ വെള്ളം കയറി ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പർ അല്ല ഡ്രെയിനേജിന്റെ ഇന്നും ഔട്ടിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല സോയിൽ നെയ്ലിങ് നമ്മുടെ ഈ പ്രദേശത്തെ മണ്ണിന് ഫീസിബിൾ അല്ല അത് സ്യൂട്ടബിൾ അല്ല എന്നുള്ളത് അവിടുത്തെ മുഴുവൻ ആളുകളും ജനപ്രതിനിധികൾ ആയി പറഞ്ഞിട്ടും അത് പറയാനുള്ള കോമ്പിറ്റൻസി നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഉൾപ്പെടെ ഇവർ മെക്കെട്ട് കയറാനാണ് ശ്രമിച്ചത് ഇപ്പം അവർ പറഞ്ഞതുപോലെ അത് പൊളിഞ്ഞു താഴ്ന്നു വീണു ഇപ്പൊ കുലിയാടുണ്ടായത് എന്താ ഞാൻ പറയുന്നത് ശരിക്ക് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത് റോഡും പാലോ അല്ലെങ്കിൽ പിന്നെ സൈഡ് വിത്തി മാത്രമല്ല ഇതിനെ സംബന്ധിച്ചുള്ള മുഴുവൻ അവകാശവാദങ്ങളും കൂടിയാണ് ഇടിഞ്ഞു പൊഴിഞ്ഞു വീണത് സാമൂഹ്യ മാധ്യമങ്ങളിലും മത്സരമാണ് ക്രെഡിറ്റ് എടുക്കാൻ തെരുവിലെ ഫ്ലക്സിന്റെ ഉത്സവമാണ് ക്രെഡിറ്റ് എടുക്കാൻ പക്ഷെ ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം എടുക്കാൻ ആരുമില്ല അപ്പോ ഇത് എന്റെ അല്ല അവന്റെ ആണെന്ന് പറഞ്ഞ് പരസ്പരം പഴിചാരുക എന്തായാലും ജനങ്ങൾ ദുരിതത്തിലാണ് ഇത് പ്രോപ്പറായി ജനങ്ങളെ കേൾക്കാൻ ജനപ്രതിനിധികളെ കേൾക്കാൻ ലോക്കൽ ബോഡിയിലെ ആളുകളെ കേൾക്കാൻ ഇവരെ തയ്യാറാവണം ഒരു തരം നിറഞ്ഞ സമീപനമാണ് പല കാര്യങ്ങളിലും പല കാര്യങ്ങളിലും ഉണ്ടാവുന്നത് പ്രോപ്പർ ആയിട്ടുള്ള റിപ്ലൈ ഇല്ല നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ പലപ്പോഴും നടപ്പിലാക്കുന്നില്ല ഞാനിപ്പോ ഇന്ന സ്ഥലങ്ങളെല്ലാം വീണ്ടും സന്ദർശിക്കുന്നുണ്ട് ഞങ്ങളിത് നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥരെ കൂട്ടി വന്നിത് കാണിച്ചു കൊടുത്തിട്ടത് അഡ്രസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അടുത്ത മഴയായി എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടേ എത്ര വീടുകളാണ് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളും യാത്ര പ്രശ്നങ്ങളും ഒക്കെ ജനങ്ങളും ഉണ്ടാത്തത് വലിയൊരു സൗകര്യം വരട്ടെ താൽക്കാലികമുള്ള ഒരു ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാ ഞങ്ങളും വേറെ ഒരു തരത്തിലുള്ള പ്രതിഷേധത്തിനും പോവാത്ത അതിന്റെ പേരില്ല പക്ഷെ അതിങ്ങനെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള രീതിയിൽ അതിനെ പൂർണ്ണമായിട്ടും അവഗണിക്കുക അപ്പൊ ഈ ക്രെഡിറ്റ് എടുക്കാൻ മത്സരിക്കുന്നവർ ഇതിന്റെ ഉത്തരവാദിത്വം എടുക്കാൻ തയ്യാറാവണം ജനങ്ങളുടെ ദുരിതത്തിന് ഉത്തരവാദിത്വവും മറുപടിയും പറയാൻ തയ്യാറാവണം പിന്നെ വേണ്ടേ അല്ല അവരുടെ അന്വേഷണം നടത്തുമ്പോഴത്തേക്കും അവരെന്താ പറഞ്ഞ ഇതിൽ ഒരു പാളിച്ച ഉണ്ടായിട്ടില്ല ഒരു പാളിച്ച ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ കോടികൾ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോകുന്നു കണ്ട കണ്ടി വരുവോ മണ്ണല്ലോ ഇടിഞ്ഞു പോകുന്നത് ജനങ്ങളുടെ നികുതി പടത്ത് നിന്ന് ചെലവഴിച്ച കോടികളല്ലേ ഞാൻ അത് റിസ്റ്റോർ ചെയ്യണമെങ്കിൽ എത്ര പൈസ വേണ്ടി വരും അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്വം ആർക്ക ആഴ്ചയിൽ റിവ്യൂ ഉച്ചക്ക് റിവ്യൂ വൈകുന്നേരം റിവ്യൂ രണ്ടാഴ്ച കൂടുമ്പോ റിവ്യൂ മുഖ്യമന്ത്രിയുടെ റിവ്യൂ മന്ത്രിയുടെ റിവ്യൂ കേന്ദ്രത്തിന്റെ റിവ്യൂ സന്ദർശനം റീൽ ഉണ്ടാക്കല് ഡ്രോൺ വീഡിയോ പിടിക്കല് ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ അപ്പൊ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമല്ല ഗവൺമെന്റുകൾക്ക് ഉത്തരവാദിത്വം ഉണ്ട് അതിനെ ബന്ധപ്പെട്ട ആളുകൾക്കുണ്ട് മന്ത്രിമാർക്കുണ്ട് അന്വേഷണം നിഷ്പക്ഷമായിട്ടുള്ള രീതിയിൽ ഒരു ഏജൻസിയെ കൊണ്ട് നടത്തണം കാരണം ഇപ്പൊ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ വന്നത് എന്താ ഒരു പാളിച്ചയും സംഭവിച്ചിട്ടില്ല ഒരു പാളിച്ചയും സംഭവിക്കാതെ ഇത് എങ്ങനെ എങ്ങനെ ഇടിഞ്ഞു മുളിഞ്ഞ് വീഴുന്നത്